Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. ദൈവത്തിൽ നിന്ന് അകലാതിരിക്കാൻ, അതുപോലെ അസൂയ എന്ന ചീത്തയായ വികാരം, ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. ഇത് മൂന്നും എന്താണ് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ഉള്ളിൽ നീരസം ഉടലെടുക്കുന്നത് ആ വ്യക്തി ആദരവ് എന്ന ശുഭകരമായ വികാരത്തിൽ നിന്ന് അസൂയ എന്ന ചീത്തയായ വികാരത്തിലേക്ക് മാറുമ്പോഴാണ്. ദൈവത്തോടും നമ്മുടെ സഹജീവികളോടുമുള്ള ബന്ധത്തെ ഉലയ്ക്കുന്ന ഒന്നാണ് നീരസം. ഈ രണ്ട് ബന്ധങ്ങളും സ്ഥായിയായി നിലനിർത്തണമെങ്കിൽ ഈ നാശകരമായ വികാരത്തിൽ നിന്ന് നാം മോചനം നേടിയേ മതിയാവൂ. ആദ്യമായി ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ നമുക്ക് പരിശോധിക്കാം. ദൈവത്തോടുള്ള ആദരവ് എല്ലാ കാലത്തും നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്തുമ്പോഴേ ദൈവത്തെ എല്ലാ നാളുകളിലും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവം നമ്മുടെ പിതാവാണ് എന്നത് വളരെ ശരി തന്നെ. എന്നാൽ ഒരു പിതാവ് എന്ന നിലയിൽ ദൈവം നമ്മിലേക്ക് സ്നേഹവും വാത്സല്യവും അളവില്ലാതെ ചൊരിയുമ്പോഴും ദൈവത്തോടുള്ള ആരാധനയോടുള്ള ആദരവിന് ഒട്ടും കുറവ് സംഭവിക്കാൻ പാടുള്ളതല്ല. അത് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തോടുള്ള ആദരവ് ചിലരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് അവരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കാത്ത സഹനങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ആ നാളുകളിൽ അവർ ദൈവത്തെ വെറുക്കുവാനിടയാകുന്നു. ഇങ്ങനെയൊരു ദൈവം എനിക്ക് വേണ്ട എന്നാണ് അവരുടെ ചിന്ത. സഹനത്തിൻ്റെ പൊരുൾ നമുക്ക് പൂർണ്ണമായും അപ്പോൾ മനസ്സിലാകുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഒരു കാര്യം കണ്ണടച്ച് വിശ്വസിക്കാം, അതെന്നെ നശിപ്പിക്കുവാൻ പിതാവ് അനുവദിച്ചതല്ല, അതെൻ്റെ നന്മയ്ക്കായി മാറ്റുവാൻ എൻ്റെ പിതാവിന് സാധിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായത്തിലെ 28-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, അന്ധമായി വിശ്വസിക്കുവാൻ തയ്യാറാകുമ്പോഴേ സഹനം ഒരു അനുഗ്രഹമായി മാറുകയുള്ളൂ. അല്ലാത്തവർക്ക് അതൊരു ശാപമായി മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഈ വചനം ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യാശയായി ഉണ്ടാകുന്നതായി ഉറക്കെ ആവർത്തിച്ച് പറയുക. നിരാശാജനകമായ ചിന്തകൾ നിങ്ങളെ വിട്ടോടിപ്പോകും. ദൈവത്തോടുള്ള ആദരവ് ചിലർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ മനസ്സിൽ അസൂയ നിറയുമ്പോഴാണ്. ദൈവം എന്നേക്കാൾ അധികമായി എൻ്റെ സഹോദരനെ അല്ലെങ്കിൽ സഹോദരിയെ അനുഗ്രഹിക്കുന്നു എന്ന് കാണുമ്പോഴുണ്ടാകുന്ന അസൂയ, അത് ദൈവത്തെ നിഷേധിക്കുവാനും സഹോദരനെ തള്ളിപ്പറയുവാനും കാരണമാകും.
ഇത് ധൂർത്തുപുത്രൻ്റെ ജ്യേഷ്ഠൻ്റെ ചിന്തയാണ്. അവനിപ്പോൾ പിതാവിനെ പിതാവായിട്ടല്ല കാണുന്നത്. അവൻ പറയുന്നത് ശ്രദ്ധിക്കുക, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. തന്നെ തന്നെ ഒരു കൂലിപ്പണിക്കാരനായി അവൻ തരം താഴ്ത്തുന്നു. പിതാവിൻ്റെ സ്വത്തിനെ മുഴുവൻ അവൻ ഇപ്പോഴും അവകാശിയാണെന്ന കാര്യം അവൻ ഓർക്കുന്നില്ല. പിതാവ് അവനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. എന്നാൽ അത് തിരിച്ചറിയുവാൻ പറ്റാത്ത വിധത്തിൽ അസൂയ അവൻ്റെ മനസ്സിനെ അന്ധമാക്കി. പിതാവ് അവന് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അവൻ ക്ഷണം നേരം കൊണ്ട് മറന്നുപോകുന്നു. അനിയന് വേണ്ടി കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നതാണ് അവനിപ്പോൾ പ്രശ്നം. എനിക്ക് നീ ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നില്ല എന്ന് പറഞ്ഞ് അവൻ പിതാവിനോട് കയർക്കുന്നത് അതുകൊണ്ടാണ്. മാത്രവുമല്ല, അനിയനെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളും അവൻ പറയുന്നു. അസൂയ വലിയൊരു കെണിയാണ്. ധൂർത്തുപുത്രൻ തിരിച്ചു വന്നു. എന്നാൽ മൂത്ത മകൻ്റെ തിരിച്ചു വരവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ഒന്നും പറയുന്നില്ല. അതിനാൽ നമുക്ക് വളരെ ജാഗ്രതയോടെ ഇരിക്കാം. നമ്മേക്കാളധികമായി മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ നാം സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ ദൈവം നമ്മെ ഓർത്ത് സന്തോഷിക്കും. കൂടുതൽ കൃപകൾ അവിടുന്ന് നമ്മിലേക്ക് തക്ക സമയത്ത് വർഷിക്കും. ദൈവത്തെ പിതാവായി കാണുമ്പോഴുള്ള സ്വാതന്ത്ര്യം ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ തന്നെ അവിടുത്തെ ആദരവോടെ കാണുവാനും നമുക്ക് നിരന്തരം ശ്രമിക്കാം. അതിന് തടസ്സമായ എതിർവികാരങ്ങളെക്കുറിച്ച് നമുക്ക് ജാഗ്രതയുള്ളവരായിരിക്കാം. അവിടുത്തെ വാക്കുകൾ മനസ്സിൽ സൂക്ഷിക്കാം. ഞാൻ പിതാവാണെങ്കിൽ എനിക്കുള്ള ബഹുമാനം എവിടെ? ദൈവത്തെ നിരന്തരം ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതശൈലി നൽകണമേ എന്ന് ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയെ എൻ്റെ പിതാവായി ഏറ്റുപറഞ്ഞ് ഞാനിപ്പോൾ മഹത്വപ്പെടുത്തുന്നു. എങ്കിലും കർത്താവെ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങേക്ക് അർഹമായ ആരാധന നൽകുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയെ എപ്പോഴും ആദരവോടെ കാണുവാനും അങ്ങയെക്കുറിച്ച് എപ്പോഴും ആദരവോടെ സംസാരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചാലും പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, ദൈവത്തിന് അർഹമായ ആരാധന നൽകുവാൻ എനിക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.